കേരള ബാങ്കിലേക്ക് ക്ലർക്ക് ക്യാഷ്യർ വിജ്ഞാപനം ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. ആ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് കേരള PSC Kerala ബാങ്കിലേക്ക് ക്ലർക്ക് ക്യാഷ്യർ വിജ്ഞാപനം ക്ഷണിക്കുന്നത്. ഒട്ടനവധി അവസരങ്ങൾ, ഒട്ടനവധി വേക്കൻസീസ് ആണ് നിലവിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിലെ 3 വർഷ കാലാവധിയിലുള്ള ലിസ്റ്റ് കൂടി വരുമ്പോൾ ആയിരക്കണക്കിന് ഒഴിവുകൾ ഈ ലിസ്റ്റിൽ നിന്നും നികത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ കോപ്പറേഷൻ പഠിച്ച ആളുകൾക്ക് ഏറ്റവും വലിയ സുവർണാവസരമാണ് മുന്നിലുള്ളത്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ 2024 വിളിച്ചിരുന്നു. അതിനുശേഷം കോപ്പറേഷൻ മേഖലയിൽ ഇപ്പൊ HDC, JDC ഒക്കെ ചെയ്തവർക്കൊക്കെ ഒരു ഡിഗ്രി കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റാണ് കേരള PSCയിൽ ഇപ്പൊ വിളിച്ചിരിക്കുന്ന കേരള ബാങ്ക് ക്ലർക്ക് ഓർ cashier post. ഏറ്റവും വലിയ സുവർണ അവസരം നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോ കൃത്യമായി പഠനം ആരംഭിക്കുക. ഈ നിലവിലെ വേക്കൻസികളിലേക്ക് നമ്മൾ ഓരോരുത്തരും പരിഗണിക്കപ്പെടണമെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി കൃത്യമായി പഠിച്ച്, നിലവിൽ സിലബസ് ഇല്ലെങ്കിൽ പോലും 60% ബാങ്കിങ്ങും കോപ്പറേഷനും ആയിരിക്കും എന്നാണ് നമ്മുടെ നിലവിലെ നിഗമനം. അതനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കോപ്പറേഷൻ, എന്തായാലും ചോദിക്കും. അപ്പോ കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതകൾ: റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് സെക്ഷനുകൾ, മോക്ക് എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, കൃത്യമായ എല്ലാ വീക്കിലെയും സ്റ്റഡി പ്ലാനുകൾ, അതുപോലെ തന്നെ കൃത്യമായി മോഡൽ എക്സാമുകളും മോക്ക് എക്സാമുകളും ഒക്കെ നടത്തി കൃത്യമായി നിങ്ങളെ നിരന്തരമായി പരിശീലിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ 24x7 mentorship എന്നിവയാണ് നമ്മുടെ കേരള ബാങ്ക് ക്ലർക്ക് ഓർ കാഷ്യർ പോസ്റ്റിലെ കോഴ്സിന്റെ പ്രത്യേകതയായിട്ട് മാസ്റ്റർ കീ അക്കാഡമിക്ക് ഉയർത്തിക്കാട്ടാനുള്ളത്. ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിലേക്ക് കൈ പിടിച്ചുയർത്തിയ മാസ്റ്റർ കീ അക്കാദമിയിൽ തന്നെ ആവട്ടെ നിങ്ങളുടെ പഠനയിടം.